ഞാൻ പറഞ്ഞില്ലേ, നാലിഞ്ച് വായ്ക്ക് കാലിഞ്ച് ഗുദം അനിവാര്യമാണ്.
ഈ ആദ്യം പറഞ്ഞ വ്യഭിചാരം എവിടെയാ?
ടൂറിസം എന്ന് പറഞ്ഞാൽ പിന്നെ അതിന്റെ പച്ച മലയാളത്തിൽ പേരെന്തോന്നാ? എന്തോന്നാ ചേട്ടാ ഈ പറയുന്നത്? കേരളം അപ്പഴേ ഇട്ടാവട്ടെ ഒരു പാവയ്ക്കാട് അത്രയേ ഉള്ളൂ. എത്ര ദിവസം വേണം ഇത്?
ഈ പാവയ്ക്കയുടെ അത്ര
ഈ 768 കിലോമീറ്റർ ഉണ്ടാക്കാൻ എത്ര ദിവസം വേണുള്ളൂ?
ഈ നേരെ വലിച്ചാൽ മതി, ഇത് ഇങ്ങനൊക്കെ പോണ്ടേ?
161 വർഷം വേണം.
ഈ ശിവമൂലി, ഇടുക്കി ഗോൾഡ്, ഇതൊക്കെ നമ്മളിട്ട പേരല്ലയോ?
ആ ശിവമൂലി നിങ്ങളിട്ട പേരാണോ?
നമ്മളെന്ന് വെച്ചാൽ നമുക്ക് മുന്നേ പോയോ
അത് താനിട്ട പേരാണോ? അങ്ങനെ പ്രോട്ടോകോൾ ഉണ്ടോ?
ഈ നിയമങ്ങളൊക്കെ? ഈ അങ്ങനെ ഒരു പ്രോട്ടോകോൾ ഉണ്ടോ എന്ന് എനിക്കറിയില്ല, അത് പഠിക്കണം, അത് പഠിക്കണം.
അങ്ങനത്തെ പ്രോട്ടോകോൾ ഉണ്ടോ? ആ ആദ്യം ചെക്ക് ചെയ്തോ.
ആ മലനാടും ഇടനാടും തീരപ്രദേശത്തിലൂടെയൊക്കെ ഇത് വലിച്ചുകൊണ്ട് വരണ്ടേ?
ഉവ്വ. അപ്പൊ വലിപ്പിക്കാൻ സമയമെടുക്കും.
ആവശ്യമുള്ള സ്ഥലങ്ങളിലൊക്കെ വലിക്കുന്നുണ്ട്.
അപ്പൊ വലിപ്പിക്കാൻ സമയമെടുക്കും.
വലിപ്പിക്കാൻ
36 സംസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതൽ കാശ് കറണ്ടിന് മേടിക്കുന്നുണ്ട്. നാണമില്ലേ ഇപ്പൊ സംസാരിക്കാൻ? ശരിക്കും ഇതിന് ഉത്തരവാദി കഞ്ചാവല്ല, വാക്സിനാണ്.
ഏത് വാക്സിൻ?
നമ്മുടെ കൊറോണ വാക്സിൻ.
കഞ്ചാവ് കൊണ്ട് ധരിച്ച വസ്ത്രം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കടന്നു വരുന്നു.
ഇതും കഞ്ചാവ് വസ്ത്രം തന്നെ.
ഇതും കഞ്ചാവ് വസ്ത്രമാണ്. എന്താ അവിടെ എഴുതി വെച്ചിരിക്കുന്നത്? നമസ്കാരം, പോപ്പിൻസിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള സർക്കാരിന്റെ സബ്മിറ്റ് കേരളയിൽ വിവിധ സംരംഭക ആശയങ്ങൾ തേടിക്കൊണ്ട് സർക്കാർ സംരംഭകരെ വിളിച്ചപ്പോൾ വ്യത്യസ്ത ആശയവുമായി ഒരാൾ കടന്നു വന്നു. അദ്ദേഹത്തെ ഈ 2K കുട്ടികൾ വിളിച്ചത് ഡാഡി ഗിരിജ എന്നാണ്. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് 2K കുട്ടികളുടെ ഡാഡി ഗിരിജയാണ്, തമ്പി നാഗാർജുന. സാർ നമസ്കാരം.
നമസ്തേ. ഓം നമഃ ശിവായ.
തമ്പി നാഗാർജുന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പലയിടങ്ങളിൽ പല വേഷങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ട്.
പറയൂ. അതെ, കൃത്യമായ ഒരു വേഷവും ഐഡന്റിറ്റി ഒന്നും ഞാൻ കീപ്പ് ചെയ്യാറില്ല.
ഞാൻ ശ്രദ്ധിച്ചു തുടങ്ങിയപ്പോൾ അങ്ങയുടെ വേഷം വെള്ളയും വെള്ളയും ഒരു ഷോളുമായിരുന്നു.
ആയിരുന്നു.
പിന്നീടാണ് പെട്ടെന്ന് ഈ സബ്മിറ്റ് കേരളയിൽ അങ്ങ് കഞ്ചാവ് കൊണ്ട് ധരിച്ച വസ്ത്രം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കടന്നു വരുന്നു.
ഇതും കഞ്ചാവ് വസ്ത്രം തന്നെ.
ഇതും കഞ്ചാവ് വസ്ത്രമാണ്.
അതെ, എൻ്റെ കമ്പനിയുടെ വെബ്സൈറ്റാണ് കനാലോജിക്.
എന്താ അവിടെ എഴുതി വെച്ചിരിക്കുന്നത്? കനാലോജിക്. കഞ്ചാവ് കൊണ്ട് വസ്ത്രം ധരിച്ചൊരു മനുഷ്യൻ മുന്നിലിരിക്കുകയാണ്. ഇന്നിത് ചർച്ച ചെയ്യുമ്പോൾ നാട് മുഴുവൻ കഞ്ചാവ് അടിച്ച പിള്ളേരെ കൊണ്ട് ഒരു രക്ഷയില്ല. എക്സൈസ് തെക്ക് വടക്ക് അങ്ങ് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഓടിച്ചിട്ട് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് താങ്കൾ പറയുന്നു കഞ്ചാവ് നിരോധിച്ചത് ബ്രിട്ടീഷുകാരാണ്, കഞ്ചാവ് മരുന്നാണ്, കഞ്ചാവ് ഉപയോഗിക്കാൻ അനുവദിക്കണം എന്നൊക്കെ അങ്ങ് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ നമ്മളിവിടെ ഇങ്ങനെ ഇരിക്കുന്നത്. സത്യത്തിൽ എന്തിനാണ് കഞ്ചാവ് ഉപയോഗിക്കുന്നത്?
അത് മാത്രമല്ല, നിങ്ങളിപ്പം പറഞ്ഞില്ലേ പിള്ളേരെ ഓടിച്ചിട്ട് പിടിക്കുന്നു. എൻ്റെ കുറേ രക്ഷകർത്താക്കൾ അവരുടെ മക്കൾക്ക് കഞ്ചാവിൻ്റെ ഔഷധങ്ങൾ വാങ്ങിക്കൊടുത്ത് ഈ എക്സാമിനെയൊക്കെ നേരിടാനുള്ള ആങ്സൈറ്റി ഡിസോർഡറിൽ നിന്ന് മോചനം കിട്ടുന്ന കുറേ പേരൻസ് ഉണ്ട് എന്നോട്, വിവരം ഉള്ളവർ.
ഇതൊക്കെ ഒരു പബ്ലിസിറ്റി സ്റ്റണ്ടിന് വേണ്ടി വെറുതെ പറയുന്നതല്ലേ?
അല്ല, ഞാൻ വേണമെങ്കിൽ വിളിച്ചു തരാം, അല്ലെങ്കിൽ ഞാൻ വോയിസ് ക്ലിപ്പ് ഇട്ടുതരാം.
വോയിസ് ക്ലിപ്പ് വേണം.
വോയിസ് ക്ലിപ്പ് ഞാൻ ഇട്ടുതരാം. അതുപോലെ തന്നെ ഞാൻ വിളിച്ചു നോക്കട്ടെ കിട്ടുമെന്ന്.
ആ വിളിച്ചോ.
ഹലോ.
ഹലോ.
ഞാൻ ഒരു ഷൂട്ടിംഗ് ഇടയിലാണ്, ഒരു മീഡിയയുടെ ഷൂട്ടിങ്. അപ്പോൾ അവർ ഇങ്ങനെ കഞ്ചാവ് കൊണ്ട് കുട്ടികൾ നശിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ കുട്ടികൾക്ക് അവരുടെ നന്മയ്ക്ക് വേണ്ടി കഞ്ചാവ് കൊടുക്കുന്ന കുറേ രക്ഷിതാക്കളെ എനിക്കറിയാം, എൻ്റെ കൂടെ ഒപ്പം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഒന്ന് പരിചയപ്പെടുത്താണ്. ഇപ്പോൾ ഈ ശബ്ദം അവർ പ്രക്ഷേപണം ചെയ്യും. എന്നോടൊപ്പം ഉള്ളത് രോഹിത്താണ്. പേര് വെളിപ്പെടുത്തണമെന്നില്ല, ഒന്ന് സംസാരിച്ചോളൂ.
ചേട്ടാ നമസ്കാരം. ഈ സാറ് പറയുന്നത് കുട്ടികൾക്ക് കഞ്ചാവിന്റെ മരുന്ന് മേടിച്ചു കൊടുക്കുന്ന രക്ഷകർത്താക്കൾ നമ്മുടെ നാട്ടിലുണ്ടെന്നോ? താങ്കളൊരു രക്ഷകർത്താവാണോ?
അതെ, ഞാൻ രക്ഷകർത്താവാണ്. 3 കുട്ടികളുടെ പിതാവാണ്.
ഈ 3 കുട്ടികൾക്കും ഈ കഞ്ചാവ് അടങ്ങിയ മരുന്ന് കൊടുക്കുന്നുണ്ടോ?
3 കുട്ടികളും കൊടുക്കുന്നില്ല. എന്റെ മോക്ക് കൊടുത്തു. മോക്ക് 22 വയസ്സായി.
എത്ര?
പിന്നുള്ളത് എന്റെ മകൾക്ക് കൊടുത്തു.
ആ,
മകൾക്ക് 22 വയസ്സായി.
എന്താ ആവശ്യത്തിനാ കൊടുത്തത്?
അവളോട് അവൾക്ക് കോൺസെൻട്രേഷൻ കിട്ടുന്നുണ്ട്. പിന്നെ ഈ കമ്പ്യൂട്ടർ ഒരുപാട് സ്ട്രെസ് ഓവർ സ്ട്രെയിൻ ചെയ്യുമ്പോഴേ ഭയങ്കര ലാപ്ടോപ്പ് ഉപയോഗിക്കുന്നുണ്ടല്ലോ. അപ്പൊ അതിന്റെ ബുദ്ധിമുട്ട് വരുമ്പോ അത് ചെയ്യുമ്പോ അത് നല്ല റിലീഫ് ഉണ്ട്.
മോളോട്
ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിറ്റേന്ന് നല്ല ഫ്രഷ്നെസ് കിട്ടുന്നുണ്ട്.
മോളോട് ഇത് പറഞ്ഞിട്ടാണോ കൊടുത്തത്?
മോൾ പറഞ്ഞിട്ട് തന്നെ കൊടുത്തേക്കണം.
നാളെ മോള് കഞ്ചാവ് മേടിച്ച് വലിച്ച നമുക്ക് കുറ്റം പറയില്ലല്ലോ അങ്ങനെ.
അവൾക്കറിയാം. ഇത് വലിക്കാനുള്ള സാധനമല്ലല്ലോ.
അല്ല, നാളെ മകൾ അങ്ങനെ വാങ്ങിച്ച് വലിച്ചാൽ നമുക്ക് പിന്നെ കുറ്റം പറയാൻ പറ്റുമോ? അന്ന് അച്ഛൻ എനിക്ക് കഞ്ചാവ് അടങ്ങിയ മരുന്ന് തന്നില്ലേന്ന് ചോദിക്കില്ലേ?
ഞാൻ വലിക്കാനുള്ള സാധനമല്ല, ഇത് മെഡിസിൻ ആണ്. മെഡിസിൻ മെഡിസിന്റേതായ രീതിയിൽ ഉപയോഗിക്കണമെന്ന് പറഞ്ഞ് തന്നെ കൊടുത്തേക്കണം.
ഓക്കെ, ശരി, thank you.
മോളുണ്ടോ അവിടെ?
തന്നെയാണ് ഞാനിപ്പോഴും പറയുള്ളത്.
മോളുണ്ടോ അവിടെ?
ഹലോ.
ശരി ശരി. അല്ല, ഞാൻ ചോദിച്ചു മോൾ അവിടെ ഉണ്ടോന്ന് ചോദിച്ചേ, സ്കൂളിലാണോ? ഓക്കെ ഓക്കെ, ശരി, thank you thank you. ഇതൊരാൾ അങ്ങനെ
അങ്ങനെ ഒരുപാട് പേരുണ്ടാവും. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ കഞ്ചാവ് വലിക്കുമ്പോൾ ക്രിയേറ്റിവിറ്റി ഉണരും എന്നാണ് പറയാറ്.
ഞാനെപ്പോഴും പറയാറുണ്ട്, കഞ്ചാവ് വലിക്കരുത്. കാര്യം വെച്ച് കഴിഞ്ഞാൽ അതിൽ കാർബണുണ്ട്. പെട്ടെന്ന് നിങ്ങൾക്ക് ഇൻസ്റ്റിഗേറ്റ് ചെയ്യാൻ നല്ലതാണെങ്കിലും കാലാന്തരത്തിൽ നിങ്ങളുടെ ആരോഗ്യത്തിന് അത് ബാധിക്കും. കഞ്ചാവ് വലിക്കുക ആർക്കെന്നറിയാം, അഹോരികൾ കാര്യം അവർ ബിയോണ്ട് the ബാരിയറാണ്. അവർക്ക് ധ്യാനത്തിലും മറ്റുമൊക്കെ ആയിട്ട് കഞ്ചാവ് വലിക്കാം. സാധാരണക്കാർ ഷോർട്ട് കട്ട് നോക്കിയിട്ട് കഞ്ചാവ് വലിക്കുകയും ചെയ്യരുത്. അതിന് ഔഷധമുണ്ട്. നമ്മുടെ എൻഡോക്രിനോബിഡോൾ സിസ്റ്റമുണ്ട് നമ്മുടെ ശരീരത്തിന്, ECS എന്ന് പറയും.
എത്ര വലിയ സിദ്ധനാണെന്ന് പറഞ്ഞാലും എത്ര വലിയ യോഗി വര്യനാണെന്ന് പറഞ്ഞാലും നാട്ടിലെ നിയമങ്ങളെല്ലാം എല്ലാവർക്കും ബാധകമാണ്. അതവിടെ നിൽക്കട്ടെ, അതൊരു സൈഡ്.
നാട്ടിലെ നിയമങ്ങൾ എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ല. ഇത് പിന്നെ ഈ NDPS act എന്ന് പറയുന്നത് കേരള ഗവൺമെന്റ് മാത്രമുള്ള ഒരു ആക്ട് അല്ല, അത് കാശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള ആക്ടാണ്.
എനിക്കറിയാം,
അപ്പോൾ അങ്ങനെയുള്ള ഈ NDPS act ഉള്ളിടത്ത് തന്നെ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 47 പ്രകാരം സ്റ്റേറ്റ് സബ്ജക്റ്റാണ്, സ്റ്റേറ്റ് ഫെഡറൽ സംവിധാനത്തിൽ സ്റ്റേറ്റിൻ്റെ സബ്ജക്റ്റാണ് ആരോഗ്യം. അപ്പോൾ ആരോഗ്യത്തിൽ പെടുന്നതുകൊണ്ടാണ് എക്സൈസും ഇതൊക്കെ ആയിട്ട് ചില സ്റ്റേറ്റുകളിൽ ഇതിങ്ങനെ പക്ഷേ എനിക്ക് ഒന്ന് രണ്ട് സ്റ്റേറ്റിൽ ഋഷികേശിൽ ഇതിൻ്റെ കൃഷിയുണ്ട്, മധ്യപ്രദേശിൽ ഇതിൻ്റെ ഫാക്ടറി ഉണ്ട്.
നിരോധിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതൊക്കെ ഈ സ്റ്റേറ്റിൽ തന്നെ പെട്ടതല്ലേ, ഇന്ത്യ മഹാരാജ്യത്തിൽ പെട്ടതല്ലേ?
അല്ല, അതാണ്, അതങ്ങനെ പറഞ്ഞല്ലോ, ആരോഗ്യപരമായ ചില തീരുമാനങ്ങൾ കൊണ്ട് ചില സംസ്ഥാനങ്ങൾക്ക് ഇത് നിരോധിക്കാം.
അല്ല, ആ നിരോധനം തന്നെ നമ്മളെപ്പോഴും കേരളം ഈ നാളിതുവരെ ഭരിച്ചിട്ടുള്ളവരാരും കേരള ജനതയ്ക്ക് വേണ്ടി ഭരിച്ചിട്ടുള്ളവരല്ല. അവർ ബ്രിട്ടീഷുകാരെ അങ്ങനെ തന്നെ ഇന്നും ഫോളോ ചെയ്തു, ആ ആംഗലേയ നിയമങ്ങൾ നടത്തി വിഡ്ഢിത്തം കെട്ടി ജനങ്ങൾ അടിമകളായതുകൊണ്ട് അവർക്ക് പ്രതികരണശേഷിയില്ല. അതാണ് ഇവിടെ സംഭവിച്ചത്.
ഈ ഗുഡ്ക, പാൻ മസാല പോലെയുള്ള സാധനങ്ങൾ, പുകയില ഉൽപ്പന്നങ്ങൾ കേരളത്തിൽ നിരോധിച്ചിട്ടുണ്ട്, തമിഴ്നാട്ടിൽ നിരോധിച്ചിട്ടില്ല.
ഉം,
തമിഴ്നാട്ടിൽ നിന്ന് ലോറി കണക്കിന് സാധനങ്ങൾ ഇങ്ങോട്ടേക്ക് വരുന്നുമുണ്ട്.
ഉം,
അപ്പോൾ സ്വാഭാവികമായും നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണാർത്ഥം നല്ല ജീവിതം കണ്ടുകൊണ്ട് നമ്മുടെ സംസ്ഥാന സർക്കാർ ഈ കഞ്ചാവ് അടക്കമുള്ള ലഹരി മരുന്നുകൾ അല്ലെങ്കിൽ ലഹരി ഉൽപ്പന്നങ്ങൾ നിരോധിച്ചതാണ്.
ഉം, ഉം, ഉം.
അതിനെ നമുക്ക് എങ്ങനെയാ കുറ്റം പറയാൻ പറ്റുക?
ഞാൻ അതിനായി പറഞ്ഞത്, സൗദി അറേബ്യയിൽ നിങ്ങൾ എന്തെങ്കിലും ട്രക്സുമായിട്ട് പോയി കഴിഞ്ഞാൽ തല വെട്ടും.
ആ
കഴിഞ്ഞ കൊല്ലം 20 പേരുടെ തല വെട്ടിയിട്ടുണ്ട്.
ആ
അപ്പോൾ തല വെട്ടിയാൽ ഇത് നിരോധിക്കപ്പെടുമെങ്കിൽ പിന്നെ 20 പേരുടെ തല വെട്ടേണ്ടി വരില്ലല്ലോ.
അപ്പൊ ഇന്ത്യയിലായിരുന്നെങ്കിൽ ആ 20 പേർക്ക് പകരം 2000 പേരെ നമുക്ക് കിട്ടില്ലേ? അത് നിരോധിച്ചതുകൊണ്ടല്ലേ 20 പേരായിട്ട് കുറഞ്ഞത്?
2000 ഒന്നല്ല ലക്ഷം. അല്ല, ഞാനതായി അല്ല, അതൊക്കെ വിഡ്ഢിത്തങ്ങളാണ്. നിരോധനമല്ല, ബോധവൽക്കരണമാണ് എന്നും വേണ്ടത്. പണ്ട് തമിഴ്നാട്ടിൽ മദ്യം നിരോധിച്ചിരുന്നല്ലോ. അന്ന് അതിൻ്റെ ഗുണം ആർക്കായിരുന്നു? ഉപഭോക്താക്കൾ ഈ കേരളത്തിലായിരുന്നു. വെളുക്കുന്നതിന് മുമ്പേ ആളിങ്ങ് വരുമായിരുന്നു. അവസാനം ആ ബോധം ഉണ്ടായപ്പം ജയലളിത ആ നിരോധനം എടുത്ത് മാറ്റി, ഇപ്പം ശാന്തമായി. അതായത് നിരോധിച്ചിട്ടല്ല ഒരു സാധനം ഇല്ലാണ്ടാക്കുന്നത്. പല സ്റ്റേറ്റിലും ഞാൻ പറഞ്ഞില്ലേ, ഞാൻ റോഡ് സൈഡിൽ നിൽക്കുന്ന കഞ്ചാവിനെ കാണിച്ചു തരാം. അവരാരും അതിൻ്റെ പുറകെ പ്രണയം. എന്തൊരു സാധനത്തിന് റെസ്ട്രിക്ഷൻ വരുന്നു, അതിനോട് നമുക്ക് അമിത പ്രേരണ തോന്നും.
സാറേ, ആ നാട്ടിലൊക്കെ എല്ലാവരും ഇത് ഉപയോഗിക്കുന്നുണ്ട്.
ഉപയോഗിക്കുന്നുണ്ടോ?
ആ, ഒരു 50% പേര് ഇത് ഉപയോഗിക്കുന്നുണ്ട്.
ഇല്ല ഇല്ല ഇല്ല, ഒരു 10% താഴെ ആളുകൾ. പിന്നെ അത് ഉപയോഗിക്കുന്നത്, ഭാങ്ക് ഉപയോഗിക്കുന്നത് അത് അവരുടെ കൾച്ചറിൻ്റെ ഭാഗമായിട്ടാണ്.
ആ
ഇതൊക്കെ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നാണ്.
സാറേ, ഈ കൾച്ചറിന്റെ ഭാഗമായിട്ട് പണ്ട് ഇവിടെ കാലത്ത് സതി എന്ന് പറഞ്ഞൊരു ആചാരം ഉണ്ടായിരുന്നു, അത് നമ്മൾ നിരോധിച്ചില്ലേ?
ആ അല്ല, നിരോധിച്ച
അങ്ങനെയാണെങ്കിൽ ഈ കൾച്ചറിന്റെ ഭാഗമായിട്ട് ഈ ഭാഗം കഞ്ചാവ് ഉൽപ്പന്നങ്ങളും ഉപയോഗിക്കുന്ന നിരോധിക്കട്ടെ?
അല്ല, സതി ഏത് കാലത്തിൽ എന്തിനാണെന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾക്ക് കൃത്യമായ ധാരണയുണ്ടോ?
അല്ല, സതി ചരിത്ര പുസ്തകങ്ങളിൽ പഠിച്ച ധാരണയാണ്.
ഉണ്ടോ? ഉണ്ടോന്ന് ഞാൻ ചോദിച്ചു. ഞാൻ ചോദിച്ചതിന് മറുപടി പറ.
ആ ഉണ്ട്, ചരിത്ര പുസ്തകങ്ങളിൽ പഠിച്ചതാണ്.
എന്താ?
ഭർത്താവ് മരണപ്പെടുന്ന സ്ത്രീ ഭർത്താവിന്റെ ചിതയിൽ ചാടി മരിക്കണം.
ഇല്ല, ഹിസ്റ്ററിയാ പഠിച്ചത്. അതായത് ഭർത്താക്കന്മാരെ കൊന്നിട്ട് ഭാര്യമാരെ പ്രാപിക്കാൻ വരുമ്പോൾ അതിന് നിന്നു കൊടുക്കാതെ ആത്മാഭിമാനമുള്ള സ്ത്രീകൾ അതിൽ ചാടി ചത്തിരുന്നു. അതിന് സതി എന്ന് ഈ ബ്രിട്ടീഷുകാരൻ പറഞ്ഞുള്ള അറിവല്ലേ നിങ്ങൾക്കുള്ളൂ.
എനിക്ക് കേരള സർക്കാർ എഴുതി തന്ന പുസ്തകം വായിച്ചറിവ് അത് ബ്രിട്ടീഷുകാരല്ല, കേരള സർക്കാർ എഴുതി.
അതാ പറഞ്ഞത്. അതല്ല, അല്ല, കേരള സർക്കാർ ബ്രിട്ടീഷിന്റെ ഒരു അറ്റാച്ച്ഡ് പാർട്ടല്ലേ.
സാറ് പറഞ്ഞൊരു സാറ് പറഞ്ഞൊരു വാചകം ഇപ്പോഴത്തെ സംസ്ഥാന സർക്കാരിന്റെ ഒരു തീരുമാനത്തിലുള്ള സാധനമാണ്.
ഇംഗ്ലീഷ് പഠിക്കുന്ന ഇരക്കാൻ പഠിക്കുന്നല്ലാതെ. എന്ത് സാധനം?
നിരോധനമല്ല വേണ്ടത്, അവബോധം ഉണ്ടാക്കുകയാണ്.
അപ്പൊ എന്നാ പിന്നെ അവർ പണ്ട് AK Antony എന്ന് പറഞ്ഞ ഒരു, എൻ്റെ ഭാഷയെ കൂടെ നേതാവെന്ന് പറയാൻ പറ്റില്ല, ആ ഒരു നമ്മുടെ VS അച്യുതാനന്ദനായിട്ട് കറക്റ്റായിട്ട് പേര് പറഞ്ഞിട്ടുണ്ട്.
ഞങ്ങളുടെ ഭാഷയിൽ അദ്ദേഹം നേതാവ് അല്ല, ഞങ്ങളുടെ ഭാഷയിലേക്ക് ആരുടെ നേതാവാണ്.
അല്ല, നിങ്ങളുടെ ഭാഷയിൽ എന്നും പറഞ്ഞു. അയാൾ വന്ന് ചാരായം നിരോധിച്ചു. പതിനായിരക്കണക്കിന് ആളുകൾ ആത്മഹത്യ ചെയ്തു ആ ഒരൊറ്റ നിരോധനം കാരണം. മറ്റേത് 200-300 രൂപ ശമ്പളമുള്ളവൻ അന്ന് 10 രൂപയ്ക്ക് പൊടിയെന്ന് തന്നെ പേര്.
ഏത് കണക്കിലാണ് ഈ 10,000-ൽ പരം പേര് ആത്മഹത്യ ചെയ്തു എന്ന് പറയുന്നത്?
നിങ്ങളാ സ്റ്റാറ്റിസ്റ്റിക്സ് എടുത്ത് നോക്കൂ. നിങ്ങളാ എന്നായി നിരോധിച്ചപ്പോൾ 30-40 വർഷമായി. ചാരായ നിരോധനം മുതൽ ഇങ്ങോട്ടുള്ള പിന്നെ കണക്കെടുത്ത് നോക്കൂ, ഇത്രയാളുകൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്.
കണക്കെടുത്ത് നോക്കിയാൽ അല്ലെങ്കിൽ ആത്മഹത്യയുടെ കാരണങ്ങൾ പലതല്ലേ?
അല്ല, അതിലൊരു കാരണം ഇതാ, അതൊരു കാരണം ഇതാണെന്നേ.
കടബാധ്യത, പ്രണയം, ഏത് എന്താണ് ചാരായം നിരോധിച്ചത്?
ചാരായം നിരോധിച്ചപ്പം അവൻ്റെ വരുമാനത്തിൽ കൊള്ളാതെ വന്നു.
വരുമാനം കൂടിയില്ലേ സാറേ?
ഇല്ല, വരുമാനം കൂടുതലല്ലേ ചെയ്തത്.
അന്നത്തെ കാലത്ത് 200 രൂപ ശമ്പളം ഉണ്ടായിരുന്നെങ്കിൽ, 125 രൂപ ശമ്പളം ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് 1000 രൂപ ഒരു കൂലിപ്പണിക്ക് പോകുന്നതിന് ശമ്പളമുണ്ട്.
അല്ല, അത് ഡീവാലുവേഷൻ, അത് കൂടുതലല്ല, അതിൻ്റെ ഡിമാൻഡ് അനുസരിച്ച് സപ്ലൈ. ഇന്ന് അന്നത്തെ 10 രൂപയുടെ സാധനത്തിന് ഇന്ന് 1000 രൂപ കൊടുക്കണം. അവരുടെ വില മൂല്യം അല്ല, മൂല്യം 10 രൂപയുടെ കളറ് വെള്ളം നിങ്ങൾക്ക് 1000 രൂപയ്ക്ക് തന്നിട്ട് ഇന്ന് സർക്കാർ നിലനിൽക്കുന്ന തന്നെ 3 കാര്യങ്ങൾ ചെയ്യരുതെന്നാണ് വേദപുസ്തകങ്ങൾ പറഞ്ഞേക്കുന്നത്.
1000 രൂപയൊന്നും കൊടുക്കണ്ട സാറേ, ക്വാർട്ടർ കിട്ടും ബിവറേജിൽ 140 രൂപയ്ക്ക്, 150 രൂപ.
ഒന്ന് വ്യഭിചാരം അല്ലെങ്കിൽ കൂട്ടിക്കൊടുക്കൽ, പിന്നെ ഒരുത്തനെ മദ്യത്തിന് അടിമയാക്കി മതോന്മത്തനാക്കി അവന് ചൂഷണം ചെയ്യരുത്, പിന്നെ ലോട്ടറി. ഇത് മൂന്നുമല്ലേ സർക്കാരിൻ്റെ മെയിൻ വരുമാനം. അപ്പം നിങ്ങൾക്ക് എങ്ങനെ ഒരു സർക്കാരെന്ന് പറയും?
ആദ്യം ഈ ലോട്ടറിയും മദ്യവും ഞാൻ മനസ്സിലാക്കും. ഈ ആദ്യം പറഞ്ഞ വ്യഭിചാരം എവിടെയാ?
ടൂറിസം എന്ന് പറഞ്ഞാൽ പിന്നെ അതിൻ്റെ പച്ച മലയാളത്തിൽ പേരെന്തോന്നാ? എന്തോന്നാ ചേട്ടാ ഈ പറയുന്നത്? നിങ്ങൾ ആരുടെ സംസാരിക്കുന്നത്?
ഞങ്ങളുടെ നാട്ടിൽ തെന്മല എക്കോ ടൂറിസം ഉണ്ട്, രാജ്യത്തെ ആദ്യത്തെ ഇക്കോ ടൂറിസം പ്രൊജക്ടാണ്. അവിടെ എവിടെയാണ് വ്യഭിചാരം നടക്കുന്നത്?
തെന്മലയില് പണ്ട് സെന്തുറണി എന്നൊരു മലയുണ്ടായിരുന്നു.
സെന്തുരുണി മല ഇപ്പോഴും ഉണ്ട്.
അല്ല, അവിടെ മലയൊന്നുമില്ല. അവിടെ പണ്ട് പ്ലാന്റേഷൻ്റെ ഇരുമ്പ് ഫാം ഉണ്ടായിരുന്നു.
ആ
I mean ഇരുമ്പ്, ഇരുമ്പല്ല സോറി, കരിമ്പ്.
ആ
ഇന്ന് ആ ഫാം എവിടെ? ഒരു ഡാം അവിടെ പണിത് വെച്ചു. ആർക്കാ പ്രയോജനം ഉണ്ടായത്?
അല്ല, ഞാൻ ചോദിക്കുന്നത് അവിടെ എവിടെയാണ് ഈ വ്യഭിചാരം നടക്കുന്നത്?
എൻ്റെ പൊന്നു മോനെ, 45 വർഷത്തിന് മുമ്പ് കേരള കോൺഗ്രസ് ആ പിന്നെ കല്ലട ഇറിഗേഷൻ പ്രോജക്ട് ഉണ്ടാക്കിയ അവർക്ക് കാശുണ്ടാക്കാനാ. 10-60 കിലോമീറ്റർ കാച്ച്മെന്റ് ഏരിയ വന്നിട്ട് ആ നഗരം നശിച്ചുപോയി. ഞാൻ പുല്ലൂക്കാരനാ, എൻ്റെ അടുത്താണ് ഞാൻ സംസാരിച്ചത്.
ഞാനും മുല്ലൂക്കാരനാ.
അതായി പറഞ്ഞത്. ആ ഡയലോഗൊന്നും വേണ്ടെന്ന്.
ആ നഗരം നശിച്ചു, ആ നഗരം നശിച്ചു പോയെങ്കിൽ ആ KIPയുടെ കൈവഴികളായി ഒരുങ്ങുന്ന ചെറിയ കരക്കനാലും വലിയ വലതുകരക്കനാലും വലതുകരക്കനാലും വെള്ളം എത്തിക്കുന്ന എത്രയോ പ്രദേശങ്ങളുണ്ട്.
ആ നശിപ്പിച്ചു.
ഞങ്ങളൊക്കെ അതിന്റെ ഉപഭോക്താക്കളാ, ഞങ്ങളൊക്കെ കനാലിന്റെ ഉപഭോക്താക്കളാ.
പിന്നെ ആ ഉപഭോക്താക്കൾ
ഞങ്ങളുടെയൊക്കെ നാട്ടിൽ വെള്ളം എത്തുന്നത് അങ്ങനെയാണ്. നമ്മൾ വിഷയത്തിൽ നിന്ന് വ്യതിചലിച്ചു പോവാണ്.
ഇല്ല, അതാ പറഞ്ഞത്.
അവിടുത്തെ ടൂറിസം പ്രൊജക്ടിൽ എവിടെയാണ് വ്യഭിചാരം നടക്കുന്നത്?
ടൂറിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥ എന്തിനാ ടൂറിസം വെച്ചേക്കുന്നത്? പിന്നെ റെസിഡൻസിന് താമസിക്കാൻ ആണോ?
അല്ല, വിദേശീയർക്കും ആഭ്യന്തര അന്താരാഷ്ട്ര ആയിട്ടുള്ള ടൂറിസ്റ്റുകൾക്ക് വന്ന് നമ്മുടെ സ്ഥലവും നമ്മുടെ കൾച്ചറും ഒക്കെ കണ്ട് സന്തോഷത്തോടെ മടങ്ങി പോകണം.
ആ ആ ആ ആ
അതിലൂടെ മണി സർക്കുലേഷൻ നടക്കണം, പണം സർക്കാരിലേക്കും സാധാരണക്കാരിലേക്കും എത്തണം.
ആ എന്നിട്ടിപ്പോ എന്താ എയ്ഡ്സ് കൂടിയെന്ന് പറയുന്നത്?
ചെറുപ്പക്കാരുടെ ഇടയിൽ എയ്ഡ്സ് കൂടിയെന്ന് പറഞ്ഞു.
സാറേ, ഈ കൊച്ചിയിൽ മാത്രം 650 സ്പാകളുണ്ട്.
ആ ആ
സ്പാകൾ ടൂറിസത്തിന്റെ മറവിലൊന്നും അല്ല.
ആ ആ അവിടെ നിന്നാണ് എയ്ഡ്സ് ഉണ്ടാകുന്നത്.
ഇവിടെ ഒരു ടൂറിസവും വേണ്ട. ഈ 650 സ്പാകളിൽ 450 എണ്ണത്തിലും വ്യഭിചാരം നടക്കുന്നുണ്ട്. 450 എണ്ണത്തിലും വ്യഭിചാരം നടക്കുന്നുണ്ട് സ്പായുടെ മറവിൽ.
ആ അപ്പൊ
അതിന് ടൂറിസത്തിന്റെ ലേബലില്ല. അതിന് സാറ് ഈ പറയപ്പെടുന്ന ആയുർവേദ ട്രീറ്റ്മെന്റ് സെന്ററുകളുടെ മറവുണ്ട്.
ആയുർവേദം എന്ന് പറയുന്നത് ടൂറിസത്തിനെ ബേസ് ചെയ്തിട്ടാണല്ലോ ഇവിടെ ഡെവലപ്പ് ചെയ്തേക്കുന്നത്, അല്ലാതെ യഥാർത്ഥ ആയുർവേദത്തിനല്ല ഇവിടെ ഇത് കൊടുത്തേക്കുന്നത്, പ്രൊമോട്ട് ചെയ്തേക്കുന്നത്.
യഥാർത്ഥ ആയുർവേദത്തെ ആയുർവേദവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എത്രയോ വൈദ്യന്മാർ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ആ പാരമ്പര്യ വൈദ്യന്മാരെയൊക്കെ അവർ ജയിലിലടക്കിയല്ലേ?
എത്രയോ നല്ല ആയുർവേദ ശാലകളുണ്ട്.
നല്ല വൈദ്യന്മാർ 6 വർഷം പഠിച്ച് 600 മണിക്കൂർ കൊണ്ട് പഠിച്ചവൻ വൈദ്യരാവോ? നല്ല പാരമ്പര്യ വൈദ്യന്മാർ
ഏത് നല്ല വൈദ്യരെയാണ് ജയിലിലടച്ചത്?
എത്ര പേരെ അടയ്ക്കാത്തത്? ഞാനിപ്പോൾ നിങ്ങളങ്ങനെ സ്പോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ അടുത്ത കാലത്ത് പിന്നെ വയനാട് 30 കൊല്ലമായിട്ട് ഒരു പോലീസ് സ്റ്റേഷന് മുമ്പിൽ ഉണ്ടായിരുന്ന ഒരു വൈദ്യരെ ഏതോ ഒരുത്തൻ 30 കൊല്ലം ചികിത്സിച്ചിരുന്നാണ്.
ആ
വ്യാജൻ കൊണ്ട് ആരോ അലോപ്പതിക്കാരന്മാർ പറഞ്ഞ് പരാതി കൊടുത്തിട്ട് അവൻ ആത്മഹത്യ ചെയ്ത്. അയാളുടെ പേര് സഹിതം വേണേൽ ഞാൻ നിങ്ങൾക്ക് തരാം.
സാർ, ഈ ഒരു പരാതി കൊടുത്ത് ഈ നാട്ടിലൊരു നിയമവും നിയമവ്യവസ്ഥയൊക്കെ ഇല്ലേ?
ഒരു വ്യവസ്ഥയില്ല ഇവിടെ. ആ വ്യവസ്ഥ ഉണ്ടെങ്കിൽ PC ജോർജിനെ പിടിച്ച് ജയിലിലിടും. അതുപോലെ തന്നെ പിന്നെ അദ്ദേഹത്തിൻ്റെ മരിച്ചുപോയ നമ്മുടെ കൊടിയേരി അറസ്റ്റ് ചെയ്യാൻ വന്ന EDയെ പോലീസിനെ കൊണ്ട് അറസ്റ്റ് ചെയ്യിക്കും. എന്ത് നിയമം ഇതൊക്കെ? ഉട്ടോപ്യൻ നിയമോ? നിങ്ങൾ ആരുടെ സംസാരിക്കുന്നത്? ജനങ്ങളോട് സംസാരിച്ചിരുന്നത്. ഇത് നിയമമുള്ള രാജ്യത്താണ്. ED എന്ന് പറയുന്ന സെൻട്രൽ പിന്നെ അറസ്റ്റ് ചെയ്യാൻ വന്നവനെ ലോക്കൽ പോലീസ് ചെയ്തിട്ട് പറയാം നിന്നെ അറസ്റ്റ് ചെയ്തത്.
ഈ നിയമങ്ങളൊക്കെ
അത് പ്രോട്ടോകോൾ, അങ്ങനത്തെ പ്രോട്ടോകോൾ ഉണ്ടോ? അങ്ങനത്തെ പ്രോട്ടോകോൾ ഉണ്ടോ?
അങ്ങനെ ഒരു പ്രോട്ടോകോൾ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അത് പഠിക്കണം, അത് പഠിക്കണം.
ആദ്യം ചെക്ക് ചെയ്തിട്ടോ ചെക്ക് ചെയ്തിട്ട് വന്ന് പിന്നെ നമുക്ക് ഫർദർ മുമ്പോട്ടുണ്ട്.
ആ ഈ ഈ നിയമങ്ങൾ നമ്മുടെ വിഷയം കോടിയേരി ബാലകൃഷ്ണനോ EDയോ അല്ല
ഇവിടെ ഒരു നിയമവും ഇല്ല ഇവിടെ. അല്ലല്ലല്ല ഇവിടെ അധികാരമുള്ളവൻ പറയുന്ന അനുസരിച്ചില്ലെങ്കിൽ അവനെ തകർക്കും, വേറെ ഒന്നുമില്ല. കേരളത്തിന്റെ സ്ട്രാറ്റജി ആണ് പറഞ്ഞത്.
സാറ്. ഈ
ഭീരുക്കൾ ആയിട്ടുള്ളവൻ അവനെ അടിമയായിട്ട് ജീവിക്കും. കാര്യം
ഇപ്പം ഭരിക്കുന്ന ഭരണകൂടത്തിനാണോ
ഞാൻ ഏത് ഭരണകൂടത്തിനും സെയിം തന്നെ. അതായത് നാളിതുവരെ ഈ 77 വർഷമായിട്ട് കേരള ജനതയ്ക്ക് വേണ്ടി ഒരു ചുക്കും ഒരു ഭരണാധികാരിയും ചെയ്തിട്ടില്ല. ഒരു ഭരണാധികാരിയും ഇംഗ്ലീഷ് പഠിച്ച് ഇരക്കാൻ പഠിച്ചു, അതാണ് നമുക്ക് വേണ്ടത്.
ഇംഗ്ലീഷ് പഠിക്കണ്ടേ?
എന്തിനാ ഇംഗ്ലീഷ് പഠിക്കുന്നത്? എന്തിനാന്ന്? ഇവിടെ റിസോഴ്സസ് ഇല്ലേ? ലക്ഷക്കണക്കിന് രൂപയുടെ കരിമണൽ കിടപ്പുണ്ട് ഇവിടെ. അതൊക്കെ ഇവിടെ കട്ടുവയ്ക്കുന്നു.
ഇതാണ് പ്രശ്നം.
ആ അല്ല, അത് അങ്ങനെയല്ല പ്രോജക്റ്റ് ചെയ്യേണ്ടത്.
പ്രൊജക്ടുകൾ കൊണ്ടുവന്നാൽ അതിൽ അഴിമതി ആരോപിക്കും.
പ്രോജക്റ്റ് ഇവിടെ ചെയ്യണം.
ഇവിടെ
ഹലോ, പ്രോജക്റ്റ് ഇവിടെ ചെയ്യണമെന്ന്.
ഇന്ദിരാഗാന്ധി എന്ന് പറയുന്ന ഭരണാധികാരി നാടെട്ടുക്കും ഡാമുകൾ പണിതീർത്ത് വലിയ പ്രൊജക്ടുകൾ ഉണ്ടാക്കി പണം അനുവദിച്ച് നാട്ടിലെ ജലക്ഷാമത്തെ ഇല്ലാതാക്കി, അതിലൂടെ വൈദ്യുതി ഉണ്ടാക്കി വൈദ്യുതി ക്ഷാമത്തെ ഇല്ലാതാക്കി.
ആ എന്നിട്ട് അല്ല, എന്നിട്ട് അല്ല, നിങ്ങൾ ഈ പറഞ്ഞതിനകത്ത് സത്യസന്ധത വേണം.
അങ്ങ് പറയുന്നു അതൊക്കെ ടൗണിൽ
ലോകത്ത് ഏറ്റവും കൂടുതൽ കറണ്ടിന് കാശ് മേടിക്കുന്ന കേരളത്തിലാണ്. ഏറ്റവും 10 പൈസ ചെലവില്ലാണ്ട് ഹൈഡ്രോ പ്രോജക്റ്റ് 44 88 ഹൈഡ്രോ പ്രോജക്റ്റ് വഴി കറണ്ട് ഉണ്ടാക്കുന്ന കേരളം ഈ 36 സംസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതൽ കാശ് കറണ്ടിന് മേടിക്കുന്നുണ്ട്. നാണമില്ല ഇപ്പൊ സംസാരിക്കാൻ? എന്ത്?
കറണ്ട് നമ്മുടെ കയ്യിൽ പണമുണ്ട്, നമ്മൾ കൊടുക്കാൻ തയ്യാറാണ്.
അല്ലെന്ന് 161 വർഷമായി കറണ്ടുണ്ടായി.
നമ്മൾ പണിയെടുത്ത ഒരു ദിവസം ഡെയിലി ഒരു 1000 രൂപ 1500 രൂപ വരുമാനം കിട്ടുന്നിടത്ത് സർക്കാരിന് കറണ്ട് നമുക്ക് ആരുടെ സൗജന്യം വേണ്ടല്ലോ.
വേണ്ടെന്ന്. ഞാൻ ദുബായി പോയി പണിയെടുത്ത് കഴിഞ്ഞാൽ ഈ 1000-ന് എനിക്ക് 1 ലക്ഷം രൂപ കിട്ടും. അതുകൊണ്ട് അവിടെ 1 ലക്ഷം രൂപ ഷേക്കിന് കൊടുക്കുകയാണോ? റോഡിൽ വലിച്ചെറിയാണോ? അല്ലല്ലോ.
ചെലവാക്കി പഠിക്കണം.
അല്ല, ചിലവാക്കുന്ന ഇങ്ങനെയല്ല. 10 രൂപയുടെ മൂല്യമുള്ള സാധനം 10 രൂപയ്ക്ക് തന്നെ വാങ്ങണം. അല്ലാതെ 100 രൂപ എടുത്തിട്ട് എൻ്റെ കാശെണ്ണം കൊണ്ട് പണ്ട്
കറണ്ടിന്റെ മൂല്യം എങ്ങനെ കണക്കാക്കാൻ?
കറണ്ടിന്റെ മൂല്യം എങ്ങനെ കണക്ക്?
കറണ്ടിൻ്റെ മൂല്യം 161 വർഷമായി കറണ്ട് ഉണ്ടായിട്ട് ഇപ്പോഴും കാറ്റടിച്ചാൽ കറണ്ട് പോകുന്ന കമ്പി റോഡ് സൈഡിൽ കൂടെ.
എവിടെയാ?
നിങ്ങൾ ഈ രാജ്യത്തല്ലേ, നിങ്ങൾ ഈ രാജ്യത്തല്ലേ ജീവിക്കുന്നത്, നിങ്ങൾ ഈ രാജ്യത്തല്ലേ ജീവിക്കുന്നത്.
ഒരുപാട് മാറി സാറേ. എന്റെ ചെറുപ്പകാലത്തൊക്കെ പോവായിരുന്ന, ഇപ്പൊ വല്ലപ്പോഴും ഒക്കെ പോകത്തുള്ളൂ.
ഇപ്പം അങ്ങനെ പോത്തേ ഉള്ളത്, വല്ലപ്പോഴേ ഉള്ളത്.
ആ വല്ലപ്പോഴും പിന്നെ പോകണ്ടേ?
എടോ എന്തിനാന്ന് അതൊക്കെ അണ്ടർഗ്രൗണ്ട് അല്ല, ആർക്കാക്കുന്നുണ്ടെന്ന്?
അണ്ടർഗ്രൗണ്ട് ആക്കുന്നുണ്ട്. എവിടെയോ എത്രയോ സ്ഥലങ്ങളിൽ ആക്കി ആക്കി വരുന്നു.
ആർമഡ് കേബിളിന്റെ സമയം കഴിഞ്ഞേട്ടാ.
എത്രയോ സ്ഥലങ്ങളിൽ ആക്കി ആക്കി വരുന്നു.
എത്രയോ സ്ഥലത്ത് കേരളം അവിടെ ഇട്ടാവട്ടെ ഒരു പാവയ്ക്കാട് അത്രയേ ഉള്ളൂ. എത്ര ദിവസം വേണം ഇത്?
ഈ പാവയ്ക്കയുടെ അത്ര
ഈ 768 കിലോമീറ്റർ ഉണ്ടാക്കാൻ എത്ര ദിവസം വേണോടൂ?
ഈ നേരെ വലിച്ചാൽ മതി.
161 വർഷം വേണം.
ഇത് ഇങ്ങനൊക്കെ പോണ്ടേ? വിവിധ ജില്ലകളിലൂടെ കയറി മലനാടും ഇടനാടും തീരപ്രദേശത്തിലൂടെ ഇത് വലിച്ചുകൊണ്ട് വരണ്ടേ?
ഉവ്വ. അപ്പൊ വലിപ്പിക്കാൻ സമയമെടുക്കും, അപ്പൊ വലിപ്പിക്കാൻ സമയമെടുക്കും.
ആവശ്യമുള്ള സ്ഥലങ്ങളിലൊക്കെ വലിക്കുന്നുണ്ട്. വലിപ്പിക്കാൻ ഇച്ചിരി സമയമൊക്കെ എടുക്കും. അപ്പൊ നമുക്ക് വലിയിലേക്കൊക്കെ തിരിച്ചു വന്നു കഴിഞ്ഞാൽ എന്തുകൊണ്ടാ കഞ്ചാവ് വലിക്കരുതെന്ന് പറയുന്നത്?
കഞ്ചാവ് വലിച്ചാൽ നമ്മുടെ എൻഡോകനാബിഡോൾ ECS നമ്മുടെ ശരീരത്തിലുണ്ടെന്ന് ഇപ്പം അവന്മാർ പറയുന്നു. ഇതൊക്കെ പണ്ട് ഋഷിമാർ കണ്ടെത്തിയാണ്. അപ്പോൾ അതിന് കാർബണേഷൻ ചെയ്യുമ്പോൾ പൾമണറി ഗ്ലാൻഡ്, അതായത് നമ്മുടെ ശ്വാസത്തിന് കാർബൺ ചെന്നിട്ട് അതിനെ മൂടും.
പക്ഷെ ഡാഡി ഗിരിജ 2K പിള്ളേരെ സങ്കടപ്പെടുത്തി.
അത്
നിങ്ങളെ ഫോട്ടോ കിട്ടുവോ ഫ്രെയിം ചെയ്ത റൂമിൽ സൂക്ഷിക്കാനെന്ന് കമന്റ് ഇട്ട പിള്ളേരുണ്ട്.
എന്തായാലും ഞാൻ മോശമായ രീതിയിൽ കൂടെ എൻ്റെ യുവതലമുറയെ നടത്താൻ ആഗ്രഹിക്കുന്നില്ല.
പക്ഷെ അതൊരു കാര്യമാണ്, ഒരു ചെറിയ യൂടേൺ എടുത്തോന്നൊരു സംശയമുണ്ട്.
അവർ ഞാൻ പറയാം, അല്ലല്ല, ആ
അന്ന് ഏഷ്യാനെറ്റിന്റെ മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ കഞ്ചാവിനെ തിരികെ കൊണ്ടുവരണം, കഞ്ചാവ് നിരോധിച്ചത് ബ്രിട്ടീഷുകാരാണ് എന്നൊക്കെ അന്ന് വലിക്കരുതെന്ന് പറഞ്ഞില്ല,
ആ ഇപ്പോഴും ഞാൻ പറയുന്നില്ല കഞ്ചാവിനെ തിരിച്ചു കൊണ്ടുവരണം, കഞ്ചാവ് കൃഷി ചെയ്യണം. അല്ല, അന്ന് അവർ ചോദിക്കാം, നിങ്ങളെപ്പോലുള്ളവർ ചോദിക്കാതെ പറയാൻ പറ്റുമോ?
വലിക്കരുതെന്ന് പറഞ്ഞില്ല. അന്ന് അതൊക്കെ വിഴുങ്ങിയിട്ട് ആ
അല്ല, നിങ്ങളെൻ്റെ ഇൻ്റർവ്യൂ നോക്കുക. കഞ്ചാവ്, ഔഷധ കഞ്ചാവിനെയാണ് ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നതെന്നും ഇപ്പോഴും ആധികാരികമായിട്ട് പറയുന്നു. ഇന്ത്യയിൽ പിന്നെ മദനകാമേശ്വരി ലേഹ്യം കഞ്ചാവിൻ്റെ ഇതുള്ള ഔഷധമുള്ളതും പിന്നെ ക്യാൻസറസ്, ഈ രണ്ട് ഔഷധം ലേഹ്യമായിട്ട് നമ്മുടെ കമ്പനിക്കാണ് ലൈസൻസ് ഉള്ളത് ഇപ്പോൾ.
ഓക്കെ,
ഓക്കെ, ഞാൻ ഒരിക്കലും മോശമായ രീതിയിൽ കൂടെ കുട്ടികളെ നടത്താൻ ആഗ്രഹിക്കുക. കാര്യം നമ്മുടെ കുട്ടികളെ പോലെ സ്പോർട്ട് സ്പിരിറ്റുള്ള അതായത് ഏറ്റവും നല്ല കുട്ടികളാണ് കേരളത്തിലുള്ളത്. അവരെ ശരിക്കും ബോധവൽക്കരിച്ചു കഴിഞ്ഞാൽ എത്ര നല്ല അസറ്റാന്ന്. എന്തുകൊണ്ടാണ് നമ്മുടെ മക്കൾ പുറത്തു പോകുമ്പോൾ നല്ലതാവുന്നത്? അപ്പോൾ അത് ബേസിക്കലി അവർ നന്മയുണ്ട്, പക്ഷെ അത് കാണാൻ അവർ എത്ര കുട്ടികളെ ഇപ്പം ജയിലിലടച്ചേക്കുന്നത്, അവൻ്റെ ഭാവി പോയില്ലേ? അവരുടെയൊക്കെ ഭാവി പോയി. ശരിക്കും ഇതിന് ഉത്തരവാദി കഞ്ചാവല്ല, വാക്സിനാണ്.
ഏത് വാക്സിൻ
നമ്മുടെ കൊറോണ വാക്സിൻ. അതിനകത്ത് ആ കൊറോണ വാക്സിൻ എടുത്തുള്ളവനാണ് ഇന്നീ നശിക്കുന്നത്. അവൻ്റെ ടോളറൻസ് ലെവൽ പോയി.
സാറേ? ഞാൻ പഠിച്ചത് കൊറോണ വരുന്നതിന് മുമ്പാ ഡിഗ്രി പഠിച്ചത്.
ആ ആ
അന്ന് ഞങ്ങൾ ഗ്യാങ്ങായിട്ട് ഞങ്ങൾ ഇത് ഉപയോഗിച്ചിട്ടുണ്ട്.
ആ എന്നിട്ട് നിങ്ങൾ നശിച്ചോ? അല്ല, എന്നിട്ട് നശിച്ചോ?
സാറിനോട് ഞാൻ ഞാനത് നിർത്തി, എനിക്കത് പറ്റിയില്ല.
ആ
ഞാൻ നിർത്തിയിട്ട് വേറെ നശിച്ചവരെ എനിക്കറിയാം, നശിച്ചവരെ എനിക്കറിയാം.
അല്ല, നിർത്താൻ പറ്റി എന്തുണ്ടോ? അല്ല, നിർത്താൻ പറ്റി എന്തുണ്ടെന്നറിയോ? അല്ല, അതെല്ലാത്തിനകത്തും ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, നാലിഞ്ച് വായ്ക്ക് കാലിഞ്ച് ഗുദം അനിവാര്യമാണ്. പക്ഷെ അത് നാലിഞ്ചായി കഴിഞ്ഞാൽ പോകും. എല്ലാത്തിനകത്തും നല്ലവനും മോശമുണ്ട്. 85% കഴുതകളാണ് മനുഷ്യർ. കഴുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓവർ കഴുതല്ല, അവരുടെ പ്രശ്നങ്ങൾ കാരണം അവർക്ക് പ്രതികരിക്കാൻ പറ്റത്തില്ല. 10% കാളുകളുണ്ട്, അവർക്കിതിനെക്കുറിച്ച് അറിയാം.
4% കുതിരകളുണ്ട്. ഈ 99% 1% വേണ്ടി അടിമപ്പണി ചെയ്യുന്നു. വളരെ സിമ്പിളാണ് സ്റ്റാറ്റിക്സ്. അത് നിങ്ങൾക്ക് അതിനെ എങ്ങനെ വേണമെങ്കിലും വിളിക്കാം.
സാറേ, ആ സ്റ്റാറ്റിക്സ് അവിടെ നിൽക്കട്ടെ.
ആ.
അത് സാറിന്റെ സ്റ്റാറ്റിക്സ് ഞാൻ ഈ സാറിനെ കുറിച്ച് പഠിച്ച കൂട്ടത്തിൽ ഇതൊക്കെ ഞാൻ കണ്ടു, സാറ് പറഞ്ഞെല്ലാം കണ്ടു.
ഉവ്വ. ആ.
എന്റെ ചോദ്യം ഇതാണ്, 2K കുട്ടികളുടെ രക്ഷാപുരുഷനായി അവതരിച്ച താങ്കൾ എന്തിന് യൂടേൺ എടുത്തു?
ആ. ആ.
എക്സൈസുകാർ പിടിമുറുക്കിയപ്പോ ഇവിടെ നാട് മുഴുവൻ റെയ്ഡ് തുടങ്ങിയപ്പോ സാർ ഇപ്പൊ പറയുന്ന അഭിമുഖങ്ങളിൽ പറയുന്നു വലിക്കരുതെന്ന് പറയുന്നത്.
അല്ല, ഞാൻ എൻ്റെ പഴയ പിന്നെ പല അഭിമുഖങ്ങളും നിങ്ങളെടുത്ത് നോക്കൂ, അതിനകത്തൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് കഞ്ചാവ് വലിച്ചല്ല നിങ്ങൾ പ്രൊമോട്ട് ചെയ്യേണ്ടത്, നിങ്ങളതിനെ മദനകാമേശ്വരിയൊക്കെ ഉത്തേജനത്തിന് വേണ്ടി ഉപയോഗിക്കുക.
ശരി, ഈ മദനകാമേശ്വരി ലേഹ്യം അത് ഉപയോഗിച്ച കിക്കാവും?
ക്ലാസിക്കൽ ടെക്സ്റ്റ് അനുസരിച്ച് സഹസ്രയോഗത്തിലുള്ളതാണ്. കിക്കാവുക എന്നൊക്കെ പറയുന്ന ലഹരി എന്നാണ്. നിങ്ങൾ ലഹരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനോട് നിങ്ങൾക്ക് പാഷൻ ഉണ്ടായാലും അത് നിങ്ങൾക്ക് ലഹരിയായിട്ട് തീരും.
അതെ
നമുക്ക് ഡോസ് എന്ന് പറയും.
അതെ,
അതായത് ഡോപ്പോമിൻ, ഓസിറ്റോക്സിൻ, സെറോട്ടിൻ, എൻഡോർഫിൻ, ഇങ്ങനെ 4 ഹോർമോൺസാണ് നമുക്ക് ആനന്ദം തരുന്നത്. ആനന്ദമയിടെന്നും പറഞ്ഞുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിനകത്തുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും സന്തോഷം നേടി നടക്കുന്നവരാണ് എല്ലാവരും, മനുഷ്യനായാലും മൃഗങ്ങളായാലും. അപ്പം സുഖഭോഗം, സുഖഭക്ഷണം, സുഖനിദ്ര. അപ്പോൾ ഭോഗം ബാൻ ചെയ്ത് റിലീജിയസ് ആയിട്ട് സിന്നാന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാ നല്ലതിനെയും നിങ്ങൾ മോശമോ മോശമോ എന്ന് പറഞ്ഞ് സമൂഹത്തിലെ അടിസ്ഥാനപരമായിട്ട് മനുഷ്യൻ്റെ ഒരു ബലഹീനത മനസ്സിലാക്കണം. അതായത് 3 വയസ്സ് വരെ മലന്ന് കിടന്ന് മനുഷ്യൻ മലന്ന് കിടന്ന് നട്ടെല്ലിൽ മലന്ന് കിടന്ന് ഉറങ്ങുന്ന ഒരേ ഒരു ജീവി മനുഷ്യൻ മാത്രമേ ഉള്ളൂ. അതിൽ 3 വയസ്സ് വരെ ഇങ്ങനെ ആജാനുഭാവക്കളായ അച്ഛനോ അമ്മയോ ശത്രുക്കളായാലും മിത്രങ്ങളായിട്ട് നിന്ന് അവർ അനുഭവിക്കുക, അതായത് അവർ വായിലോട്ട് വെച്ച് കൊടുത്താലേ കഴിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ആ ഭയം നമ്മളിൽ എപ്പോഴും ഉണ്ട്. അപ്പോൾ ഭീരുത്വം കൊണ്ടാണ് നമ്മളിതിനെയൊക്കെ അനുസരിക്കുന്നത്, അല്ലെങ്കിൽ ഇഷ്ടപ്പെടാനായിട്ടല്ല കാര്യം. അതിന് ഉദാഹരണം ഞാൻ വേറൊന്നും കൂടെ പറയാം. ഇത് അന്വേഷിച്ച പല നല്ല ആളുകളും രാഷ്ട്രീയക്കാരായാലും സിനിമാ ലോകത്തുള്ളവരായാലും പലരും എന്നെ അന്വേഷിച്ച് വരാറുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ കാര്യങ്ങൾ പറയുമ്പോൾ ഞാൻ ചോദിക്കും, മെഡിക്കൽ പ്രിസ്ക്രിപ്ഷൻ അതെൻ്റെ പേരിൽ വേണ്ടാന്ന് പറയുന്ന മാന്യന്മാർ വരെ ഉണ്ട്. ഇത് ലീഗലായിട്ട് അവർക്ക് കൊണ്ടു നടക്കാൻ മെഡിക്കൽ പ്രിസ്ക്രിപ്ഷനോടുകൂടി അവർക്ക് ഇത് ഓർഡർ ചെയ്ത് വരുത്തി കഴിഞ്ഞാൽ അന്തസ്സായിട്ട് കൊണ്ടു നടക്കാമെന്ന് പറയുമ്പോൾ അവരുടെ അടുത്ത ചോദ്യം, ഇത് നമ്മുടെ വല്ലവൻ്റെ പേര് കിട്ടുമെന്ന്. അപ്പോൾ അത്രമാത്രം ഇഗ്നറൻ്റ് ആണ് പല കാര്യം. വെച്ചാൽ എന്നെ ആരും അറിയരുത്, ആനപ്പുറത്ത് ഇരിക്കാൻ വേണം, അങ്ങാടി കൂടെ പോവുകയും വേണം, ആരുമായിട്ട് കാണുകയും ചെയ്യരുത്. ഇതൊന്ന് മാറിയിട്ട് നല്ലതും ചീത്തയും തിരിച്ചറിയുക. ഉപ്പും പഞ്ചസാരയും സെയിം അല്ല, കാഴ്ചയിൽ മാത്രമേ ഒന്നുണ്ട്. നിങ്ങൾ കഞ്ചാവോട് പ്രൊമോട്ട് ചെയ്യാൻ വേണം. കാരണം ലോകത്ത് തന്നെ ഏറ്റവും നല്ല കഞ്ചാവ് നമ്മുടെ ഇടുക്കി ഗോൾഡാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഏഷ്യാനെറ്റിലൊരു പുതിയ പരമ്പര തുടങ്ങിയിട്ടുണ്ട്. 12,000 വർഷത്തിന് മുമ്പ് വന്നതാണ്, ചൈനയിൽ നിന്ന് വന്നതാണ്. അതുപോലും ഇന്ത്യക്ക് പിതൃത്വം കൊടുക്കാൻ ഒരു അനീഷ് എന്ന് പറഞ്ഞ ഒരുത്തൻ തയ്യാറായിട്ടില്ല.
കഞ്ചാവോ?
ആ കഞ്ചാവ് ശിവമൂലി എന്നാണല്ലോ ഇതിനെ പറയുന്നത്. അപ്പോൾ ശിവനുണ്ടായിട്ട് 12,000 വർഷമായിട്ടുള്ളൂ. വിവരക്കേട്, അതായത് ഇന്ത്യയെ ഇതുപോലെ ഡീമോറലൈസ് ചെയ്യുന്ന ആ
ഈ ശിവമൂലി, ഇടുക്കി ഗോൾഡ് ഇതൊക്കെ നമ്മളിട്ട പേരല്ലയോ?
ശിവമൂലി നിങ്ങളിട്ട പേരാണോ?
നമ്മളെന്ന് വെച്ചാൽ നമുക്ക് മുന്നേ പോയവർ, നമുക്ക് മുന്നേ പോയവർ.
അത് താനിട്ട പേരാണോ? അല്ല, ശിവമൂലി എന്നൊക്കെ ആദ്യം തന്നെ ഇതിന് പേരുള്ള ഗഞ്ച ശിവമൂലി എന്നൊക്കെ ഉള്ള ഇടുക്കി ഗോൾഡ് എന്നുള്ളത് ഞാൻ പറഞ്ഞില്ലല്ലോ, ഞാൻ ശിവമൂലിയുടെ കാര്യം പറഞ്ഞു.
ഇടുക്കി ഗോൾഡ് എന്നുണ്ടോ? അത് ആഷിഖ് കപൂറാണ് ഫേമസ് ആക്കിയത്.
അല്ല, പിന്നെ ആഷിഖ് അബുവിൻ്റെ സിനിമയെ കൂടെ അത് പ്രൊമോട്ട് ചെയ്യുന്ന മാത്രമേ ഉള്ളൂ. ആഷിഖ് അബു അതിൻ്റെ പിതൃത്വമൊന്നും ഏറ്റെടുക്കണ്ട. ഇടുക്കി ഗോൾഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നും ഇന്നും അത് ഇൻഡിക്കയാണ്. മൂന്ന് തരത്തിലുണ്ട് ഇത്, അതറിയോ? സത്യവ, ഇൻഡിക്ക, രുദ്ര. അതിൽ ഈ ഇൻഡിക്ക എന്ന് പറഞ്ഞാണ് ഏറ്റവും പവർഫുൾ. സത്യവയാണ് ലോകം മൊത്തം അറിയപ്പെടുന്നത്. ആ അതിൽ തന്നെ വിജയ എന്ന് പറയുന്നുണ്ട്. വിജയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഈ സഹസ്രനാമങ്ങളിൽ വിജയ എന്ന് പറയുന്ന മാല ദേവിയുടെ കഴുത്ത് ചാർത്തിയിട്ടുണ്ട്. അതുമല്ല, പിന്നെ ഉത്തരാഖണ്ഡിലും മറ്റ് പിന്നെ ഉത്തരേന്ത്യയിൽ ശിവക്ഷേത്രങ്ങളിൽ പ്രസാദമായിട്ട് കൊടുക്കുന്നത് അല്ല, കഞ്ചാവിൻ്റെ ഇല.
ബാങ്.
കഞ്ചാവിൻ്റെ ഇല ബാങ്ക് നമ്മൾ വീട്ടിൽ കൊണ്ട് അരച്ചുണ്ടാക്കുന്നതാണ്. കഞ്ചാവിൻ്റെ ഇല തരും നമുക്ക്. അത് കൊണ്ടുപോയിട്ട് ശിവനെ പ്രാർത്ഥിച്ച് നമ്മൾ അരച്ചിട്ട് പാലിൽ അല്ലെങ്കിൽ ലസ്സിയിലോ ഇട്ടിട്ട് കഴിക്കുമ്പോഴാണ് അത്. ഇതിപ്പോൾ മഹാകാൾ ഉജ്ജയിനാണ്. ഇദ്ദേഹമാണ് കഞ്ചാവിൻ്റെ അധിപനായിട്ട് ശിവനിൽ അറിയപ്പെടുന്ന ആൾ. ഉജ്ജയിൻ പണ്ട് ഉജ്ജയിനായിരുന്നു നമ്മുടെ ഈ IST തീരുമാനിച്ചിരുന്നത്. സായി പഠിച്ചു മാറ്റി കൊണ്ടുപോയി വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോയി.
സാർ ഈ ബിസിനസ് തുടങ്ങിയിട്ട് എത്ര കാലമായി?
കഞ്ചാവ് ബിസിനസ്സാണ്.
ആ,
ഞാൻ അതുമായിട്ട് ചിന്തിച്ചു തുടങ്ങിയിട്ട് 12 വർഷത്തോളമായി. പക്ഷേ ഇപ്പം ശരിയായിട്ട് റിയലായിട്ട് ബിസിനസ് തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു വർഷമായിട്ടുള്ളൂ.
തുടങ്ങിയിട്ട് ആ, അത് നേരത്തെ കണ്ട വീഡിയോയിലൊന്നും ഇതില്ല, അതുകൊണ്ട് ഞാൻ ചോദിച്ചു.
ഞാനിപ്പോൾ ഉജ്ജയിനിൽ പോയിരുന്നു.
ആ,
കാര്യം നമ്മളൊരു കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഈയിടെ ഞാൻ പിന്നെ ഈ കുംഭമേളയില്ലേ, കുംഭമേള ബേസ് ചെയ്തിട്ട് ഒരു 10-24 ദിവസത്തെ യാത്രയുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പിന്നെ കുംഭമേളയിലുണ്ടായിരുന്നു, കാശി പോയിരുന്നു, ഗോരഖ്നാഥിൽ പോയി,
വിവിധ ഇടങ്ങളിലെ ഈ സ്റ്റഫ് വാങ്ങി നോക്കിയോ?
എല്ലാ സ്ഥലങ്ങളിലും നോക്കി. ഏറ്റവും നല്ല നേപ്പാളാണ്, പശുപതിനാഥ്.
അതിലേറ്റവും
അതിൻ്റെ സീഡ്സാണ് ഏറ്റവും നല്ലത്.
അതടിച്ച് എത്ര നേരം നിൽക്കും?
അത് അടിച്ചാൽ എത്ര നേരം നിൽക്കുന്നത് ഓരോരുത്തരുടെ BMI, നിങ്ങളുടെ സ്റ്റാൻഡേർഡ് അനുസരിച്ച് നിങ്ങളുടെ ബോഡിയും, അതായത് കഞ്ചാവ് 5 തരത്തിൽ പെരുമാറും. നിങ്ങൾ ഏത് വെച്ചുകൊണ്ടാണോ അതിനെ സ്വാംശീകരിക്കുന്നത് അത് എലിവേറ്റ് ചെയ്യപ്പെടും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഇല്ലാന്ന് ഞാൻ പറയാം.
നമ്മുടെ മൂഡ് എന്താണോ ആ മൂഡിനെ ഡബിൾ ആക്കി തരും.
ആ മൂഡിനെയാണ് ഇവൻ ബൂസ്റ്റപ്പ് ചെയ്യുന്നത്.
5 പേരിൽ നിന്ന് കഞ്ചാവ് അടിച്ചാൽ 5 പേർക്ക് 5 മൂഡായിരിക്കും.
5 പേർക്ക് 5 മൂടാ. അപ്പം നിങ്ങൾ
പക്ഷെ കള്ളടിച്ചാൽ അങ്ങനല്ല, എല്ലാവർക്കും ഒരേ മൂഡായിരിക്കും. കള്ളടിച്ചാൽ എല്ലാവർക്കും ഒരേ മൂഡായിരിക്കും.
അല്ല, കള്ള് പിന്നെ കള്ള് നല്ലതാണ്, പക്ഷെ ഈ കലക്കി കൊടുക്കുന്ന ലിക്കറും ഉണ്ട്.
ഞാൻ വിദേശ നിർമ്മിത
അല്ലല്ല, വിദേശ നിർമ്മിതം നല്ലതല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അടിക്കുന്നിടത്തോളം നിങ്ങളുടെ ലിവർ അതിന് ഉത്തരവാദിയാണ്. നേരെ മറിച്ച് കള്ളടിക്കണമെന്ന് ഞാനിപ്പോൾ പ്രൊമോട്ട് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കള്ള് നമ്മുടെ സർക്കാർ നല്ല കാര്യം ചെയ്തിട്ടുണ്ട്. നീര എന്നുള്ള പേരിൽ, ഓമന പേരിൽ ശുദ്ധമായ കള്ള് കിട്ടുന്നുണ്ട്. ആ കള്ള് നിങ്ങളെല്ലാവരും മേടിച്ചുകൊണ്ട് ഒരു 6 മണിക്കൂർ പുറത്ത് വെച്ചിട്ട് കുടിച്ചു കഴിഞ്ഞാൽ ഗട്ട് ബാക്ടീരിയ ഉണ്ടാവും. ഞാൻ പല രോഗികൾ
സാർ, ഇപ്പൊ കള്ള് ഷാപ്പിൽ കിട്ടുന്ന കള്ളിനകത്ത്
അത് മേശപ്പുറത്ത് തരുന്ന കള്ള അല്ല, അത് മേശപ്പുറത്ത് തരുന്ന കള്ള. ഞാൻ അതല്ല പറഞ്ഞത്.
തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ വരുന്ന എക്സ്പയർ ആയ കഫ് സിറപ്പ് ചേർത്തിട്ടാണ് കൊടുക്കുന്നത്.
ഞാനതൊന്ന് പറഞ്ഞ് തീർക്കത്തോട്ടെ.
ആ
ഒരു നല്ല ഇൻഫർമേഷൻ സർക്കാർ ചെയ്തതാണ് നീര എന്ന് പറഞ്ഞുകൊണ്ട്.
ആ എവിടെ നീരാ പാർലറുകളൊക്കെ പൂട്ടി, കിട്ടാനില്ല.
ഇല്ല, നീര കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്, നമ്മുടെ ഹബിൽ കിട്ടും.
ആ
പിന്നെ വൈറ്റില ഞാൻ ആഴ്ചയിൽ 3 പ്രാവശ്യം അവിടെ പോയി വാങ്ങാറുണ്ട് ഒരു കുപ്പി.
സാർ ഈ കഞ്ചാവും കള്ളും.
<laughs>
സാറേ, ഈ തമ്പി നാഗാർജുന ക്രൂക്കഡായിട്ടുള്ള ഒരു ബിസിനസ്മാനാണ്.
സ്മാർട്ടായിട്ടുള്ള ബിസിനസ്സുകാരെന്ന് പറയുന്നത് എല്ലാവരും.
അതെ, ഞങ്ങളങ്ങ് ക്രൂക്കഡായിട്ടുള്ള ബിസിനസ്മാനാണെന്ന് പറയാം.
അത് നിങ്ങളുടെ നോട്ടത്തിൽ കൂടെ.
എന്താണെന്നറിയാമോ, ഈ സ്റ്റഫോ MDMA, മദ്യം, ഇങ്ങനെ മദ്യം ഒക്കെ എല്ലായിടത്തും സർക്കാർ ഇഷ്ടം പോലെ തുറന്നു വെച്ചിട്ടുണ്ട്.
ആ. ഉം.
ഇതൊക്കെ കിട്ടാതിരിക്കുമ്പോൾ മെഡിക്കൽ ഷോപ്പിലൊക്കെ പോയിട്ട് പെയിൻ കില്ലറൊക്കെ മേടിച്ചടിക്കുന്ന യുവതലമുറയുള്ള നാടായത്.
ഉം. ഉം. ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഭയങ്കര ഓപ്പറേഷനാണ്, നാട് മുഴുവൻ ഇത് തൂക്കിക്കൊണ്ടിരിക്കും. ഞാൻ ഇന്നിപ്പോൾ സാറ് വരുന്നതിന് മുമ്പിട്ട് വണ്ടി വരുമ്പോൾ എൻ്റെ വണ്ടി ഇരുന്നുകൊണ്ട് പയ്യൻ പറയാം, ഇപ്പം പണ്ട് പഠിച്ചിരുന്ന കോളേജിലെ ഹോസ്റ്റലിൽ എക്സൈസുകാർ കയറി എല്ലാവനെയും തൂക്കി. അവനതിന്റെ സങ്കടത്തിൽ എൻ്റെ കൂടി ഇങ്ങോട്ട് വന്നോണ്ടിരുന്നത്.
ഉം.
ഞാൻ ചോദിച്ചു, നിനക്ക് നീ സങ്കടം? എനിക്ക് സങ്കടമൊന്നുമില്ല, ഞാൻ അവിടെ നിന്ന് പഠിപ്പ് നിർത്തി കഴിഞ്ഞ് പോരുന്നല്ലോ എന്നുള്ള സന്തോഷത്തിൽ അവൻ്റെ അടുത്തിരിക്കുന്നത് എന്ന് പറയുന്ന പോലെ ഇപ്പോ ഇതൊക്കെ അങ്ങോട്ട് നമ്മളങ്ങോട്ട് പതുക്കെ പ്രൊമോട്ട് ചെയ്യുമ്പോൾ സാധനത്തിന് ഇച്ചിരി കച്ചവടം കൂടും.
ഉം. തീർച്ചയായിട്ടും കൂടണമല്ലോ. ആരോഗ്യം വർദ്ധിക്കും, ആരോഗ്യം വർദ്ധിക്കും.
ആ ഒരു ക്രൂക്കഡ്നെസ്.
അത് ക്രിക്കറ്റ്നെസ് അല്ലല്ലോ, അത് റിയാലിറ്റി അല്ലേ.
ഈ കഞ്ചാവ് ചേർക്കുന്നു എന്ന് പറയുമ്പോൾ ഞാൻ സ്വാഭാവികമായിട്ട് ചോദിക്കുന്നു, നമ്മൾ ഈ കഞ്ചാവിനെ പറ്റി മാത്രമേ സംസാരിക്കുന്നുള്ളൂ.
ഉം. ഉം.
ഇപ്പോ എന്തായിരുന്നു ഒരു മരുന്നിന്റെ പേര് പറയാമോ അങ്ങ് ഏറ്റവും കൂടുതൽ?
മദനകാമേശ്വരിയിലേക്ക്
മദനകാമേശ്വരിയിലേക്ക്. ഇതിന്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാ ഈ കഞ്ചാവ് അല്ലാണ്ട്?
56 കൂട്ടം മരുന്നുണ്ട് ശാസ്ത്രീയത്തിൽ.
അതിലെത്ര? ഈ 56-ലൊന്നാണ് കഞ്ചാവ്.
ഒരു 56 എണ്ണത്തിലെ 3 ഇൻഗ്രീഡിയൻറ്റ് മെയിനായിട്ടുണ്ട്. സഫ്രോണുണ്ട്, ശിലാജിത്തുണ്ട്, കഞ്ചാവുണ്ട്. അത് മൂന്നും ഒരേ റേഷ്യോ.
സഫ്രോൺ, ഈ സഫ്രോണും ശിലാജിത്ത് എന്ന് പറഞ്ഞാൽ എന്താ സാധനം ഒന്ന് പറഞ്ഞു.
സഫ്രോൺ എന്ന് പറഞ്ഞാൽ കുങ്കുമപ്പൂ, കാശ്മീരിലുണ്ടാകുന്ന, ഇന്ത്യ ലോകത്ത് തന്നെ ഏറ്റവും നല്ല.
കുങ്കുമം, ആ ഓക്കെ. ശിലാജിത്ത്, ആ
ശിലാജിത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഹിമാലയ സാനുക്കളിലുള്ള പാറകളിൽ, അല്ലല്ല അല്ലല്ല, അതിയായ ചൂട് സമയത്ത് പുറത്തേക്ക് ഒലിച്ചു വരുന്ന ഒരു ദ്രവമുണ്ട്.
ഉപ്പ്, കല്ല്, ഹിമാലയൻ ഉപ്പ്. ആ
അത് അകത്തേക്ക് പോയി കഴിഞ്ഞാൽ കാർബണേറ്റ് കഴിഞ്ഞാൽ അത് ഡയമണ്ട് ആവും.
ഓക്കെ.
അത് പുറത്തേക്ക് വരുമ്പോൾ അതിന് അപ്രോഡിയാസിക് എഫക്റ്റ് കിട്ടും.
ആ
അതിന് പിന്നെ അബ്ബറുണ്ട്. അങ്ങനെ കുറേ സാധനം 56ഓളം ഐറ്റംസ് ഉണ്ട്.
ഇതെല്ലാം കൂടെ ചേർത്തത്, അല്ലാതെ കഞ്ചാവ് മാത്രം ഉരുട്ടി പാക്കറ്റിലാക്കി തരുവല്ല.
അല്ലല്ല, കഞ്ചാവിന് നമ്മൾ കഞ്ചാവ് അങ്ങനെയല്ല ചേർക്കുന്നത്. കഞ്ചാവിൻ്റെ എക്സ്ട്രാക്റ്റ് ഉണ്ട്.
എക്സ്ട്രാക്ട്.
നമ്മൾ ഫ്ലവർ യൂസ് ചെയ്യാറില്ല കേട്ടോ. ഫ്ലവറിങ് പാർട്ടിലാണ് THC ഉള്ളത്.
ആ ആ
നമുക്ക് കോട്ടയം നമ്മൾ കൃഷിയായിട്ട് നേരെ കൊണ്ടൊന്നും ഉണ്ടാക്കുകയല്ല, തെറ്റിദ്ധാരണ വേണ്ട. കൃഷിയും ഫാക്ടറിയായിട്ട് യാതൊരു ബന്ധവുമില്ല.
ആ അങ്ങനെ കാര്യങ്ങൾ കാര്യങ്ങളായിട്ട് പറ.
ആ ഓക്കെ. കൃഷി മൂന്ന് തരത്തിൽ നമുക്ക് ചെയ്യാം. ഒന്ന് ഇൻഡസ്ട്രിയൽ ഹെമ്പ് എന്ന് പറയും. ഇൻഡസ്ട്രിയൽ ഹെമ്പ് നമ്മൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഇല നമുക്ക് തൊടാനേ പറ്റില്ല.
ഓ,
നമ്മൾ ആ ഇല എക്സൈസിൻ്റെ ഉപയോഗിച്ച് കുഴിച്ചു മൂടണം.
ഇത് ഏത് സംസ്ഥാനത്താ?
ഉത്തരാഖണ്ഡിൽ.
ആ, അപ്പൊ കേരള സർക്കാരിനെ കുറ്റം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
പറയട്ടെ, എന്താ ഇതൊക്കെ ഇവരെ ഇവിടെ അനുവദിക്കാമല്ലോ ഇത്.
ആ വരാം. എനിക്ക് ഇച്ചിരി ക്യൂരിയോസിറ്റി കൂടുതലാണ്, ഞാൻ ഇങ്ങനെ ഇടയ്ക്ക് ചോദിച്ചോണ്ട്.
അല്ല, ഇത് ഇവിടെ അനുവദിക്കാമല്ലോ. ഇവിടെ ഇൻഡസ്ട്രി, ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇൻഡസ്ട്രിയൽ ഹെമ്പിൽ നിന്ന് ഉണ്ടാക്കുന്നതാണ്. ഇതിവിടെ അനുവദിക്കാമല്ലോ. ഇപ്പം ഇത് 20,000 രൂപ കൊടുക്കണം ഇതിന്. ഇത് ശരിക്കും ഇവിടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ 3000 രൂപയ്ക്ക് കിട്ടും. ഡിമാൻഡ് അനുസരിച്ച് സപ്ലൈ ഇല്ലാത്തതുകൊണ്ടാണല്ലോ.
ഇത് ഇവിടെ വാങ്ങിക്കാൻ കിട്ടുമോ?
ഇവിടെ എനിക്കില്ല, ഞാൻ സപ്ലൈ ചെയ്യുന്നുണ്ട്.
ഓ,
ഇതെല്ലാം എൻ്റെ കയ്യിൽ സപ്ലൈ ഞാൻ ചെയ്യുന്നുണ്ട്. ബാഗുണ്ട്, ചെരുപ്പുണ്ട്, പലതും ഉണ്ട് ഇതിനകത്ത്.
ഇതൊക്കെ മേടിച്ചോണ്ട് കത്തിച്ച് വലിച്ചു കളയും.
ഇതൊന്നും വലിച്ചാ അല്ല, അവിടെയാണ് വേറെ വിഡിത്തം.
ആ
ഓപ്പിയം എന്ന് നിങ്ങൾ പറയില്ലേ, പിന്നെ കഞ്ചാവിനേക്കാൾ മാരകമാണ് ഓപ്പിയം.
ആ
ഓപ്പിയം എന്നാണ് മോർഫിനും മറ്റ് സാധനങ്ങളും ഉണ്ടാക്കുന്നത്. ഓപ്പിയമിൻ്റെ സീഡ്സ് കസ്കസ് എന്നുള്ള ഓമന പേരിൽ ഈ മാർക്കറ്റിൽ കിട്ടും.
ഓപ്പിയമിന്റെ സീഡ്സ് മേടിച്ച് കഴിച്ചാൽ നിങ്ങൾക്ക് തലയ്ക്ക് പിടിക്കും.
കസ്കസ് കഴിച്ചാലോ?
ആ.
ഞാൻ എത്രയോ സർബത്തിലിട്ട് കുടിച്ചേക്കുന്നു.
നീ കുടിച്ച സർബത്തിലിരിക്കുന്ന കറുത്ത കസ്കസല്ലേ, അത് രാമതുളസിയുടെ പുഷ്പമാണ് മോനെ, അരിയാണ് മോനെ.
അല്ലല്ല, വെള്ള കസ്കസ് ബാബുക്കൂട്ടം കലക്കി തരാറുണ്ടായിരുന്നു.
അതല്ല. അല്ല, വെളുത്ത കസ്കസ് ഉണ്ട്. 1500 രൂപ എടുത്താൽ ഇവിടെ നല്ലത് കിട്ടും, 200 രൂപ എടുത്താൽ ഡ്യൂപ്ലിക്കേറ്റും കിട്ടും.
ഇതൊക്കെ എവിടെ കിട്ടുന്നെന്ന് പറഞ്ഞു തരണേ ഇതൊക്കെ.
പറഞ്ഞുതരാമല്ലോ, സെൻട്രൽ മാർക്കറ്റിൽ, നമ്മുടെ എറണാകുളം സെൻട്രൽ മാർക്കറ്റിൽ കിട്ടും. കട ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നില്ല, അതുകൊണ്ടാണ് പറയാത്തത്. അവിടെ മലഞ്ചരക്ക് വിൽക്കുന്ന കടയിൽ ചെന്നാൽ മതി, കസ്കസ് ചോദിച്ചാൽ മതി.
ഈ കസ്കസ് എന്ന് പറഞ്ഞത്
ആ കസ്കസ് യഥാർത്ഥത്തിൽ ഓപ്പിയമിൻ്റെ സീഡ്സാണ്. അത് ഇത്ര എടുത്തിട്ട് വായിലിട്ട് അരമണിക്കൂർ ചവച്ച് കഴിഞ്ഞാൽ തലയ്ക്ക് പിടിക്കും. ഇവന്മാർ ഈ പെട്രോളൊന്നും മണക്കാൻ നടക്കണ്ട. ഓക്കെ, നേരെ മറിച്ച് ഹെമ്പിൻ്റെ സീഡ്സ്, അതായത് കഞ്ചാവിൻ്റെ സീഡ്സ് പാലാക്കി കുടിക്കാം, അത് വറുത്ത് തിന്നാം, തലയ്ക്കൊന്നും പിടിക്കില്ല. ആ സാധനം വിറ്റേന് ഇവിടെ എക്സൈസുകാർ പിടിച്ച് 60 ലക്ഷം രൂപ നഷ്ടം വന്ന പിള്ളേരുണ്ട് ഇവിടെ.